യെസ്, ഇപ്പോൾ MP Dean Kuriakose MP telephone ലൈനിലുണ്ട്. ശ്രീ Dean Kuriakose MP, താങ്കൾ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി എന്താണെന്ന് താങ്കൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ട് കാണും. ഈ രക്ഷാപ്രവർത്തനം അതാദ്യം പറയൂ, ഇവരെ പുറത്തെടുക്കാൻ എത്രമാത്രം അത് നടക്കുന്നുണ്ട്?
അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും കുറച്ച് സമയം കൂടി കാത്തിരിക്കുക, ആളുകളെ പുറത്തെത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. രക്ഷാപ്രവർത്തകർക്ക് ഇവരെ രണ്ടുപേരെയും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഉടനെ തന്നെ അവരെ പുറത്തെത്തിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
അവർ സംസാരിക്കുന്നുണ്ടല്ലേ MP?
ഊർജിതമായി നടക്കുകയാണ്
അവർ സംസാരിക്കുന്നുണ്ടല്ലേ?
മനസ്സിലാക്കുന്നു. ബാക്കി അത് ഏതായാലും പുറത്തെത്തിക്കുക എന്നുള്ളതാണ്
നേരത്തെ വെള്ളം ചോദിച്ചു എന്നൊക്കെയുള്ള അവിടുന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. അപ്പോൾ സംസാരിക്കുന്നുണ്ട് എന്നതൊരു ആശ്വാസ വാർത്തയാണല്ലേ?
എന്നാണ് നമുക്ക് പ്രതീക്ഷ. കാരണം മറ്റ് തരത്തിലുള്ള ഏതായാലും അവസാന ഘട്ടത്തിലാണ്. ഇനിയിപ്പോ ഏതായാലും കുറച്ച് സമയം കൂടി കാത്തിരിക്കുക.
ഈ സ്ലാബ് കട്ട് ചെയ്യുന്ന ജോലിയാണോ ഇപ്പോൾ ചെയ്യുന്നത്?
അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ലാബ് കട്ട് ചെയ്ത് ജാക്കി വെച്ച് ഉയർത്തി ആളുകളെ റിക്കവർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ മണ്ണിൽ ഇതെല്ലാം വേറെ ദേഹത്താണ് വീണ് കിടക്കുന്നത്.
മറ്റു വീടുകൾക്കൊന്നും ഈ രീതിയിലുള്ള അപകടം ഉണ്ടായിട്ടില്ല മറ്റ് എന്നത് ഉറപ്പാണല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇതൊരു പ്രദേശമാകെ പൂർണ്ണമായും മണ്ണിനടിയിൽ പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്.
ഈ വീട്ടിൽ മാത്രമാണ് പക്ഷേ ആളുകൾ കുടുങ്ങിയത്.
അതെ അതെ, ബാക്കി എല്ലാവരെയും മാറ്റി പാർപ്പിച്ചിരുന്നു.
ശരി, NDRF സംഘം അങ്ങോട്ട് എത്തുന്നു നേരത്തെ ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നു. അവിടെ അവരോട് എത്തിയിട്ടുണ്ടോ?
അവര് ഇവിടേക്കുള്ള വഴിയിലാണ്. ഏതായാലും കുറച്ച് സമയം കൂടി എടുക്കും അവര്.
അപ്പൊ എന്തായാലും ഇവരെ ഈ ഒരു മിനിറ്റുകൾക്കകം പുറത്തേക്കെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണുള്ളത് അല്ലേ?
ഏതാ?
മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇവരെ പുറത്തേക്കെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത് അല്ലേ?
അതെ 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 അതെ, കുറച്ച് സമയം കൂടി.
ശരി, ശ്രീ Dean Kuriakose MP ആണ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.